Palakkad മുതലമടയിൽ ആദിവാസിയെ റിസോർട്ടിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചതായി പരാതി. മൂച്ചൻകുണ്ട് സ്വദേശിയായി സ്വദേശി വെള്ളയനാണ് അഞ്ച് ദിവസം മുറിയിൽ പൂട്ടിയിട്ടത്. നാട്ടുകാരനായ നാട്ടുകാരാണ് വെള്ളയനെ രക്ഷപ്പെടുത്തിയത്. മുതലമട വെസ്റ്റേൺ ഗേറ്റ് വേഹാം ഉടമ പ്രഭുവിനെതിരെ പോലീസ് കേസെടുത്തു.
റിസോർട്ട് ഉടമയുടെ അമ്മയുടെ തെങ്ങിൻ തോട്ടത്തിലെ ജീവനക്കാരനാണ് വെള്ളയൻ. റിസോർട്ടിന് സമീപത്തെ തെങ്ങിൻ തോപ്പിൽ ജോലി ചെയ്യുന്നതിനിടെ റിസോർട്ടിന് പുറത്ത് കണ്ട മദ്യമെടുത്ത് കുടിച്ചു. ഇതാണ് റിസോർട്ട് ഉടമയെ പ്രകോപിപ്പിച്ചത്. അഞ്ച് ദിവസമാണ് ഇടുങ്ങിയ മുറിയിൽ പൂട്ടിയിട്ടത്.
റിസോർട്ടിൻ്റെ ഒരു ചെറിയ ഒരു മുറിയിൽ, ഒരു മൂത്രപ്പരയില്ലാതെ ഒരു ചെറിയ മുറിയിലാണ് പുള്ളീനെ ബാക്ക് സൈഡ് ആരും കാണാത്ത രീതിയിൽ ഒരു ബാക്ക് സൈഡാണ് അടച്ചിട്ടത്.
ആരും കാണാതെ ബാക്ക് ബാക്ക് സൈഡിൽ.
വാർഡ് മെമ്പർക്കും പൊതുപ്രവർത്തകർക്കും വിവരം ലഭിച്ചതോടെ ഇന്നലെ രാത്രിയിൽ വെള്ളയാനെ രക്ഷപ്പെടുത്തുകയായിരുന്നു.
പതുക്കെ പതുക്കെ പതുക്കെ, റൈറ്റ്.
മുറിക്കുള്ളിൽ വെച്ച് മർദ്ദിക്കുകയും ചെയ്തു. ഭക്ഷണവും പലപ്പോഴും നൽകിയില്ല. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പുറത്തു പോകണമെന്നാവശ്യപ്പെട്ടിട്ടും പലപ്പോഴും സമ്മതിച്ചില്ല. S C S T atrocity act പ്രകാരം കൊല്ലങ്കോട് പോലീസ് കേസെടുത്തു.
ഇതിനെ വന്ന് അന്വേഷിക്കുന്ന ആൾ ഡി എസ് പി ഇറക്കണം. ഇപ്പൊ സാധാരണ ഒരു വനിതാ പോലീസാണ് ഇവിടെ അയച്ചിട്ടുള്ളത്. ഇത് തന്നെ ഈ കേസിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 പ്രവൃത്തിയാണ് ആയിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
റിസോർട്ട് ഉടമ പ്രഭുവിനെതിരെയും കേസുണ്ട്. മറ്റ് പ്രതികളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വെള്ളയൻ palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെള്ളയാനെ പൂട്ടിയിട്ടതായി വിവരം നൽകിയ തിരുനാവക്കരസു എന്ന വയോധികനെ കാണാനില്ലെന്ന പരാതിയുമുണ്ട്. സംഭവത്തിൽ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു റിപ്പോർട്ട് തേടി. MediaOne Palakkad.